ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് നെത്തോലിയും വാഴത്തടയും കൊണ്ടുള്ള ഒരു തോരന്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനായി നമുക്ക് ആദ്യം വാഴത്തട ചെറുതായി കട്ട് ചെയ്യാം. വാഴത്തട ചെറുതായി അരിയുന്നതിന് മുമ്പ് ആദ്യം ഇങ്ങനെ റൗണ്ടിന് വട്ടം വെട്ടിയെടുക്കാം. അതിനുശേഷം ചെറുതായിട്ട് വാഴത്തട അരിഞ്ഞെടുക്കാം. ചെറുതായി ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അതിലേക്കൊരു സവാള അരിഞ്ഞിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെത്തോലി കഴുകി വൃത്തിയാക്കി എടുക്കാം. മുള്ള് ഞാൻ കളഞ്ഞിട്ടില്ല. ഇത് വാഴത്തടയിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു തക്കാളി ഇട്ട് കൊടുക്കാം. നെത്തോലി, സവാള, തക്കാളി, വാഴത്തട ഇട്ട് കൊടുക്കാം. അതിനേക്കുള്ള അരപ്പ് റെഡിയാക്കാം. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അല്പം ജീരകവും രണ്ടല്ലി വെളുത്തുള്ളിയും ഇട്ട് നമുക്ക് ചെറുതായി ഒന്ന് ചതച്ചെടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ വാഴത്തടയിലേക്കിട്ട് ഉപ്പുമിട്ട് നന്നായി ഞെവിടി യോജിപ്പിക്കാം. ഇത് വേവിക്കാൻ വെള്ളത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഇതിൽ തന്നെ വെള്ളമുണ്ട്. നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇതൊന്ന് ചെറുതായി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് ഒരു ആദ്യത്തെ 5 മിനിറ്റ് നമുക്ക് വലിയ തീയിൽ വെച്ച് വേവിക്കാം. അതിനുശേഷം ചെറിയ തീയിൽ വെച്ച് വേവിക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. വീണ്ടും നമുക്കൊന്ന് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഒഴിച്ചു കൊടുത്താൽ ഇതുകൂടെ നല്ല ടേസ്റ്റായിരിക്കും. വാഴത്തട വീണ്ടും ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിൽ വെച്ച് വീണ്ടും നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. വേവട്ടെ. ഇപ്പം ഞാൻ ചെറിയ തീയിലാണ് ഇട്ട് വേവിക്കുന്നത്. ഇപ്പം നമ്മളുടെ വാഴത്തട തോരൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതാണ് നെത്തോലി വാഴത്തട തോരൻ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ഒന്ന് ഈ വീഡിയോ ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. Please subscribe. Thank you for watching.